ഓം നമോ ഭഗവതേ വാസുദേവായ. എല്ലാവർക്കും എന്റെ നമസ്കാരം. ഞാനിന്ന് പറയാൻ പോകുന്നത് സതീദേവിയുടെ ദേഹത്യാഗം എന്ന കഥയെക്കുറിച്ചാണ്. ശ്രീ മൈത്രേയ പറഞ്ഞു, ഭർത്താവിന്റെ വിപരീത വാക്കുകൾ കേട്ട സതീദേവി അസ്വസ്ഥയായി. ബന്ധുക്കളെ കാണാനുള്ള അത്യാഗ്രഹം സാധിക്കാതെ വന്നതിനാൽ കണ്ണീരൊഴുക്കി കരഞ്ഞുകൊണ്ടിരുന്നു. സാക്ഷാൽ ഭഗവാനായ പ്രിയതമനെ ക്രോധത്തോടുകൂടി നോക്കി നെടുവീർപ്പിട്ടു. വീണ്ടും വിചാരം നശിച്ചു. യാതൊരു സർവേശ്വരൻ അതിശയപ്രേമത്താൽ അർദ്ധശരീരത്തെയും തനിക്കായി തന്നുവോ ആ കരുണാമൂർത്തിയെ വകവയ്ക്കാതെ പിതൃഗൃഹത്തിലേക്ക് തനിച്ചിറങ്ങി പുറപ്പെട്ടു. അതുകണ്ട് നന്ദീശ്വരാദി പാർഷദന്മാർ ദേവിയെ വൃഷഭവാഹനത്തിലിരുത്തി ഉചിതാഘോഷങ്ങളോടുകൂടി അകമ്പടി സേവിച്ച് ദക്ഷന്റെ യജ്ഞശാലയെ പ്രാപിപ്പിച്ചു. സദസ്സിൽ പ്രവേശിച്ച് ദേവിയെ ദക്ഷന്റെ അനിഷ്ടത്തെ പേടിച്ച് ആരും ആദരിച്ചില്ല. മാതാവും സഹോദരിമാരും മാത്രം പ്രേമപൂർവം ആലിംഗനാദികളെ ചെയ്തു. ശിവദ്വേഷിയായ ദക്ഷൻ മകളെ ഒന്ന് നോക്കുക പോലും ചെയ്തില്ല. യാഗത്തിൽ സർവേശ്വരനായ തന്റെ നാഥന് അവകാശപ്പെട്ട ഭാഗവും സമർപ്പിച്ച് കണ്ടില്ല. തന്നെ മാനിക്കാത്തതിനേക്കാൾ തന്റെ ഹൃദയേശ്വരനെ അവഗണിച്ചതിനെ ദേവിക്ക് ഒട്ടും തന്നെ സഹിക്കാൻ കഴിഞ്ഞില്ല. സങ്കടം കൊണ്ട് ഹൃദയം തകർന്നുപോയി. ലോകങ്ങളെല്ലാം ദഹിക്കുമാറ് ക്രോധം ജ്വലിച്ചു. അത് കണ്ട് ദേവിയുടെ അനുചരന്മാർ യുദ്ധത്തിന് തയ്യാറായി. അവരെ സംജ്ഞാമാത്രത്താൽ തടഞ്ഞു നിർത്തിയിട്ട് മതാന്ധനായ ദക്ഷനെ നോക്കി സദസ്യർ കേൾക്കെ ലോകമാതാവ് പറഞ്ഞു, ഹേ ബ്രാഹ്മണ, എന്റെ നാഥന് സകല ജീവരാശികളുടെയും ആത്മാവും പ്രിയനുമാണ്. ആ സർവേശ്വരനെ അങ്ങല്ലാതെ ആരെങ്കിലും ദ്വേഷിക്കുമോ? അങ്ങയെപ്പോലെ ഗുണഹീനന്മാർക്ക് മാത്രമേ ഭഗവാനിൽ ദ്വേഷം കാണാൻ കഴിയുകയുള്ളൂ. അന്യരിൽ അല്പമായിട്ടെങ്കിലുമുള്ള ഗുണത്തെ വലുതായി കാണുന്നതാണ് മഹാത്മാക്കളുടെ ലക്ഷണം. ജഡമായ ശരീരത്തിൽ അഭിമാനിച്ച് അന്തഃകരണം ദൂഷിച്ച അസത്തുക്കൾ മഹാപുരുഷന്മാരെ നിന്ദിക്കുന്നതിൽ ആശ്ചര്യമില്ല. മഹാനിന്ദ ചെയ്യുന്ന അവർക്ക് വല്ല തേജസ്സുമുണ്ടെങ്കിൽ അതും കൂടി മഹാത്മാക്കളുടെ പാദധൂളി പ്രഭാവത്താൽ നശിക്കുന്നു. ഏതെങ്കിലും ഒരു പ്രസംഗവശാൽ അറിയാതെയെങ്കിലും ശിവ എന്ന പവിത്രനാമത്തെ ഉച്ചരിക്കുന്നവന്റെ സർവ്വപാപങ്ങളും തൽക്ഷണം ഭസ്മമാകുന്നു. അത്രത്തോളം പാവനനാമനും ലോകൈകനാഥനുമായ മംഗളമൂർത്തിയെ അമംഗളമൂർത്തിയായി അങ്ങ് ദ്വേഷിക്കുന്നു. ബ്രഹ്മാനന്ദ അമൃതരസത്തെ മാത്രം കാക്ഷിക്കുന്ന മഹാത്മാക്കൾ യാതൊരു പാദപത്മത്തെ നിരന്തരം സേവിക്കുന്നുവോ, യാതൊരുവൻ ലോകങ്ങൾക്കെല്ലാം സർവശ്രേയസ്സുകളെയും വർഷിക്കുന്നുവോ, ആ വിശ്വബന്ധുവിനെയാണല്ലോ അങ്ങ് ദ്രോഹിക്കുന്നത്. കഷ്ടം! ആ ദേവൻ ജടയും ധരിച്ച് ശ്മശാനത്തിൽ ശയിക്കുന്നതും ശ്മശാനഭസ്മം തലയോടും ധരിച്ച് പിശാചുക്കളോടുകൂടി വസിക്കുന്നതും കണ്ടിട്ടും ബ്രഹ്മവാദി ഈശ്വരന്മാർ ആ പാദധൂളിയെ ശിരസിൽ ധരിക്കുന്നു. അവരെല്ലാം അറിവില്ലാത്തവരോ? അങ്ങുമാത്രം ജ്ഞാനിയോ? കഷ്ടം! സർവേശ്വരനെ നിന്ദിച്ചതിനെ ഈ സദസ്യരും കേട്ടുകൊണ്ടിരുന്നുവല്ലോ. സാമർഥ്യമുണ്ടെങ്കിൽ ഈശ്വരലഹേനനം ചെയ്ത നാവിനെ ബലമായി അറുത്തെറിയേണ്ടിയിരുന്നു. അതിന് കഴിവില്ലെങ്കിൽ അത് കേൾക്കാനിടയായ തങ്ങളുടെ പ്രാണനെ തന്നെയും ഉപേക്ഷിക്കേണ്ടിയിരുന്നു. അതുമല്ലെങ്കിൽ ചെവി പൊത്തിക്കൊണ്ട് സഭ വിട്ടിറങ്ങിപ്പോകേണ്ടതായിരുന്നു. ലോകഹിതത്തിനായി ഘോര വിഷപാനം കൂടി ചെയ്ത നീലകണ്ഠനെ അങ്ങ് നിന്ദിച്ചു. ആ അങ്ങയിൽ നിന്ന് ഉൽപ്പന്നമായ ഈ ശരീരത്തെ ഞാൻ വെച്ചുകൊണ്ടിരിക്കുകയില്ല. മഹാപരാധിയായ അങ്ങ് എന്റെ അച്ഛനായി പോയല്ലോ. അതിനാൽ അങ്ങയെ ഞാൻ ശിക്ഷിക്കാൻ പാടില്ല. അറിയാതെ ഭക്ഷിച്ച പദാർത്ഥം അശുദ്ധമാണെന്നറിഞ്ഞാൽ അതിനെ ഛർദ്ദിച്ച് കളയേണ്ടതാണെന്ന് പറയുന്നു. അതുപോലെ അശുദ്ധ ബീജത്തിൽ നിന്നുണ്ടായ ഈ ശരീരം ഉപേക്ഷിക്കേണ്ടതു തന്നെ. മാത്രമല്ല, ഇനി ഞാൻ എന്റെ നാഥന്റെ അടുത്ത് ചെന്നാൽ അങ്ങയുടെ പുത്രി എന്ന അർത്ഥം വരുന്ന ദാക്ഷായിനി എന്നെന്നെ വിളിച്ചേക്കാം. അതെന്നെ വളരെ വേദനിപ്പിക്കും. അതിനിടവരരുത്. അതിനാൽ ശവതുല്യമായ ദേഹത്തെ ഇവിടെ വെച്ച് തന്നെ ഞാനിതാ ഉപേക്ഷിക്കുന്നു. ഇത്രയും പറഞ്ഞിട്ട് ദേവി ജലസ്പർശം ചെയ്ത് മഞ്ഞപ്പട്ടുടുത്തു. വെറും നിലത്തിരുന്ന് കണ്ണടച്ച് മൗനവ്രതത്തോടുകൂടി യോഗമാർഗത്തെ അവലംബിച്ച് പ്രാണായാമം ചെയ്തു. സാക്ഷാൽ മഹേശ്വരൻ പ്രേമപൂർവം അങ്കത്തിലിരുത്തി ലാളിച്ച തന്റെ ശരീരത്തെ ദഹിപ്പിക്കാനായി അഗ്നിയെയും വായുവിനെയും ധ്യാനിച്ചു ഉറപ്പിച്ചു. ജഗദ്ഗുരുവായ സ്വഭർത്താവിന്റെ ചരണാംബുജങ്ങളെ ഹൃദയത്തിൽ പ്രതിഷ്ഠിച്ചു. അന്യമായി ഒന്നും സ്മരിച്ചില്ല. അപ്പോൾ രാഗദ്വേഷികളെല്ലാം നശിച്ച് അന്തഃകരണം ശാന്തനിർമ്മലമായി. ആ ദിവ്യശരീരം യോഗാഗ്നിയിൽ കത്തിയെരിഞ്ഞ് ഭസ്മമായി. കണ്ടു നിന്നവർ ഉച്ചത്തിൽ ഹാഹാകാരം ചെയ്തു പറഞ്ഞു, കഷ്ടം! ദേവദേവന്റെ പ്രിയതമ ദക്ഷന്റെ ധാർഷ്ട്യം കാരണം പ്രാണത്യാഗം ചെയ്യേണ്ടി വന്നല്ലോ. ദക്ഷന്റെ അഹങ്കാരം കുറെ കൂടിപ്പോയി. കല്യാണ ഗുണവതിയായ ദേവിയെ പിതാവ് ഏറ്റവും ആദരിക്കേണ്ടതായിരുന്നു. അത് ചെയ്യാതെ അസൂയയും ഈശ്വരദ്വേഷവും കൊണ്ട് അന്ധനായിട്ട് സ്വപുത്രിയെ ദേഹനാശത്തിനിടയാക്കിയത് മഹാകഷ്ടമായിപ്പോയി. ദക്ഷൻ തീരാത്ത അപകീർത്തിക്കും ആപത്തിനും ആളാകും നിശ്ചയം. ദേവിയുടെ ദേഹനാശം കണ്ട് അസഹ്യവേദനയോടുകൂടി ശിവഗണങ്ങൾ ദക്ഷനെ വധിക്കാൻ പുറപ്പെട്ടു. അപ്പോൾ യാഗരക്ഷയെ മുൻനിർത്തി ഭൃഗുമുനി ആഭിചാരത്താൽ അനേകം ദേവന്മാരെ സൃഷ്ടിച്ച് ശിവഗണങ്ങളെ തോൽപ്പിച്ചു. അടുത്ത ഭാഗത്തിൽ പറയാൻ പോകുന്നത് ദക്ഷയജ്ഞത്തിൽ ശിവന്റെ അംശമായ വീരഭദ്രൻ ധ്വംസനം ചെയ്ത കഥയെക്കുറിച്ചാണ്. കേൾക്കാൻ മറക്കരുത്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നന്ദി, നമസ്കാരം.